നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് നമുക്ക് കിട്ടിയ ഒരു ആദരവാണ്. കാരണം മുമ്പ് ജനങ്ങളാണ് ഏറ്റവും വലിയ ആദരവ് തരുന്നത്, എപ്പോഴും ജനങ്ങൾ തന്നെയാണ് ആദരവ് തരേണ്ടത്. എന്നിരുന്നാലും നമുക്ക് ഭരണകർത്താക്കളും അതോടൊപ്പം മാധ്യമങ്ങളും ആദരിക്കുമ്പോൾ അതിന് ഇരട്ടി മധുരം തന്നെ ലഭിക്കും. അപ്പോൾ ഇവിടെ സുഭാഷ് തന്ത്രി ഗുരുനാഥൻ എന്ന പേരിൽ തന്നെയാണ് ആദരവ് നൽകിയിരിക്കുന്നത്. അത് ഏറ്റവും കൂടുതൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന കൗമുദി ചാനൽ തന്നെ, കൗമുദി ചാനലും അതോടൊപ്പം തന്നെ കൗമുദി പത്രവും ചേർന്ന് അവരുടെ മാനേജ്മെൻറ്റും അതോടൊപ്പം തന്നെ അവരുടെ അണിയറ പ്രവർത്തകരും എല്ലാവരും ചേർന്നെടുത്ത നല്ല ഒരു തീരുമാനത്തിൻ്റെ ബാക്കി പത്രമാണ് സുഭാഷ് തന്ത്രി ഗുരുനാഥൻ എന്ന അവാർഡ് ദാനം. അത് തന്നെ വിശിഷ്ട ബഹുമാന്യനായ Goa governor advocate P S Sreedharan Pillai sir ഗവർണറാണ്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് അത് വാങ്ങാൻ സാധിച്ചതിന് ആദ്യമായിട്ട് അദ്ദേഹത്തിനോടും വളരെ വളരെ നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ കൗമുദി ചാനലിനോടും കൗമുദി പത്രത്തിനോടും അതിൻ്റെ മാനേജ്മെൻറ്റിനോടും അതോടൊപ്പം തന്നെ എൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാ അണിയറ പ്രവർത്തകരോടും വളരെ വളരെ നന്ദി അറിയിക്കുകയാണ്. അതിൻ്റെ കാരണം നമ്മുടെ ജനങ്ങൾ ഒരുപാട് കാലം മുമ്പേ ഗുരുനാഥൻ എന്ന് അഭിസംബോധന ചെയ്ത് മുന്നോട്ട് പോയപ്പോൾ പല പത്രമാധ്യമങ്ങളിലും നമുക്ക് പേര് കൊടുക്കുമ്പോൾ സുഭാഷ് തന്ത്രി ഗുരുനാഥൻ എന്ന് അടിക്കാൻ അവർക്ക് വലിയ മടിയാണ്. എന്താണ് മടിക്കുന്നത്? നമുക്കിവിടെ ശുക്രാചാര്യരുണ്ടായിരുന്നു അസുരഗുരു, അതേപോലെ ദേവഗുരു ബൃഹസ്പതി ഉണ്ടായിരുന്നു. ഈ ഗുരുനാഥന്മാർക്കെല്ലാം ഒരുപാട് പ്രത്യേകതകളുണ്ടായിരുന്നു. ശുക്രാചാര്യർക്ക് അസുരന്മാർ മരിച്ചു വീഴുമ്പോൾ അവരെ പുനർജീവിപ്പിക്കുന്നതിനുള്ള മൃതസഞ്ജീവിനി മന്ത്രമുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തെ എല്ലാം നമ്മൾ ആചാര്യർ എന്ന് തന്നെയാണ് വിളിച്ചത്, ശുക്രാചാര്യർ. അതേപോലെ തന്നെയാണ് ഇവിടെ സുഭാഷ് തന്ത്രി ഗുരുനാഥൻ എന്ന അഭിസംബോധന ജനങ്ങൾ ഏറ്റെടുത്ത് നൽകിയപ്പോൾ അതിനേക്കാൾ വലിയൊരു ആദരവ് നമുക്ക് ഈ ലോകത്തിലൊന്നും കിട്ടാനില്ല. കാരണം നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ മുറിവിദ്യകളുമായി ഒരുപാട് ആൾദൈവങ്ങൾ അവതരിച്ചു കൊണ്ടിരിക്കുന്നു. പുതിയ പുതിയ ആൾദൈവങ്ങൾ അവതരിക്കുന്നു. നിലവിൽ ഒരുപാട് ആൾദൈവങ്ങൾ പല പല ടെക്നിക്കുകൾ കാണിച്ചുകൊണ്ട് ജനങ്ങളുടെ മുമ്പിൽ ദൈവമായിട്ട് തന്നെ അവതരിച്ചു. കൃഷ്ണൻ്റെ അവതാരമാണെന്ന് പറയുന്നു, രാമൻ്റെ അവതാരമാണെന്ന് പറയുന്നു, ശിവൻ്റെ അവതാരം എന്ന് പറയുന്നു, ചിലർക്ക് ഉറക്കത്തിൽ ദീക്ഷ കൊടുത്തു മഹാദേവൻ എന്ന് പറയുന്നു. എന്തായാലും നമുക്കിവിടെ അങ്ങനെയൊന്നും പറയുന്നില്ല. എന്നിരുന്നാലും ഈ കാലഘട്ടത്തിൽ ആത്മഹത്യയിലേക്ക് കൂപ്പുകുത്തി പോകുന്ന ഒരുപാട് ആളുകളെ കൈപിടിച്ചുയർത്താൻ സാധിച്ചു. പലർക്കും അമിത മദ്യപാനത്തിൽപ്പെട്ട് നട്ടം തിരിഞ്ഞപ്പോൾ പഞ്ചസാര ജപിച്ചു കൊടുത്ത്, ഉപ്പ് ജപിച്ചു കൊടുത്ത് അതിലൂടെ അവരുടെ മദ്യപാനം മാറ്റാൻ സാധിച്ചു. ആവാഹന പൂജയിലൂടെ ഒരുപാട് ജീവിതങ്ങൾ തിരികെ പിടിച്ചു കൊടുക്കാൻ സാധിച്ചു. മെൻ്റൽ ഡിപ്രഷൻ, ഭ്രാന്ത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മൂലം ഒരുപാട് കുടുംബങ്ങൾ വല്ലാത്തൊരവസ്ഥയിലേക്കെല്ലാം പെട്ടുപോയപ്പോൾ ഏത് രീതിയിലുള്ള ചികിത്സാ സൗകര്യങ്ങളും ഉപയോഗപ്പെടുത്തിയിട്ടും അവർക്ക് രോഗം മാറ്റാൻ പറ്റാതെ വന്നപ്പോൾ നമ്മുടെ ആവാഹന പൂജയിലൂടെ അതിനെല്ലാം നിവൃത്തി ഉണ്ടാക്കി കൊടുത്തു. കാലങ്ങളോളം മെൻ്റലിനെ ചികിത്സിച്ച് മാറാതെ പോയി ഒരുപാട് പൂജാരിമാരുടെ അടുത്ത് പൂജയൊക്കെ കഴിഞ്ഞു പോയ യുവാവിനും പുനർജന്മം കൊടുത്ത പോലെ തന്നെ അങ്ങനെയുള്ള അസുഖങ്ങളെല്ലാം മാറ്റിക്കൊടുത്തു. അസുഖമായിരുന്നില്ല, കൃത്യമായിട്ട് പറഞ്ഞാൽ ബാധാദോഷം വന്നതാണ്. അപ്പോൾ ബാധാദോഷത്തിന് ചികിത്സിക്കാൻ പറ്റില്ല എന്ന് നമ്മുടെ കേരള സമൂഹത്തിന് അറിയില്ലായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം എന്തായാലും ബാധാദോഷം ഒഴിച്ചു മാറ്റിയപ്പോൾ ആ യുവാവിന് മറ്റൊരു പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം വിവാഹിതനായി സന്താനത്തോടൊപ്പം നല്ല രീതിയിൽ എല്ലാവരെയും പോലെ തന്നെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ മുമ്പിൽ ഒരുപാട് തെളിവുകളുണ്ട്. അതേപോലെ തന്നെ പെൺകുട്ടിയാവണമെന്ന് മോഹിച്ചു നടന്ന ഇരുപത്തിരണ്ട് വയസ്സുള്ള ആറടി പൊക്കമുള്ള യുവാവ്, അങ്ങനെ പല ഡോക്ടർമാരെയും കണ്ടു കഴിഞ്ഞപ്പോൾ ഈ കാലഘട്ടത്തിൽ ഏകദേശം ഇരുപത്തഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചാൽ, ഇത് പറയുന്നത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് കേട്ടോ, ഇപ്പോഴല്ല, അന്ന് ഇരുപത്തഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചാൽ ഏതൊരാൾക്കും ലിംഗമാറ്റ ശസ്ത്രക്രിയ നടത്തി കുട്ടികളുടെ ആഗ്രഹം പൂർത്തീകരിക്കാമെന്ന് ഡോക്ടർമാർ വിധിച്ചപ്പോൾ പ്രൗഢിയുള്ള വീട്ടിലെ മാതാപിതാക്കൾ തളർന്നുപോയി. കാരണം കുട്ടിക്ക് മാത്രമാണ് സ്ത്രീയാകണമെന്നുള്ളൊരാഗ്രഹം, പക്ഷെ മാതാപിതാക്കൾക്ക് അത് അംഗീകരിക്കാൻ സാധിച്ചില്ല. കുട്ടിയുടെ അറിവില്ലായ്മ പിന്നീടുണ്ടാകുന്ന പ്രശ്നങ്ങളെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് അവരെന്തായാലും ജ്യോതിഷ വഴി തേടുവാൻ നിശ്ചയിച്ചു. അന്നെല്ലാം നമുക്കിവിടെ പൂജ കഴിയുമ്പോൾ ഓരോരുത്തരുടെയും കുടുംബത്തിലുണ്ടാകുന്ന പ്രത്യേകതകൾ, ജീവിതത്തിലുണ്ടാകുന്ന മാറ്റങ്ങളെല്ലാം അറിയിച്ചുകൊണ്ട് തന്നെയാണ് വീഡിയോകളെല്ലാം ചെയ്തിരുന്നത്. എന്തായാലും അവർ വീഡിയോ കണ്ടു, നമ്മുടെ അടുത്ത് തേടിയെത്തി കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. ചോദിച്ചറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഇന്ന മാതിരിയാണ് സംഭവം, നമുക്ക് ബാധാദോഷം ആവാഹിച്ച് കളയുമ്പോൾ കുട്ടിയുടെ മൈൻഡ് നോർമലായിക്കൊള്ളും. എന്തായാലും അവർ വേറെ ഒന്നും ആലോചിച്ചില്ല, ഉടനെ തന്നെ അവർ ആവാഹന പൂജയിലേക്ക് എത്തി. പൂജ കഴിഞ്ഞു. ആ യുവാവ് പിന്നീട് ഒരിക്കൽ പോലും കുട്ടിക്ക് സ്ത്രീ ആകണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതെല്ലാം ആ കാലഘട്ടങ്ങളിലെല്ലാം ഞാൻ വീഡിയോയിൽ തുറന്നു പറയുമായിരുന്നു. ഇങ്ങനെ ഒരു ദമ്പതികൾ വന്നു, മകനെ കൊണ്ടുവന്നു, അവർക്ക് പൂജ കഴിഞ്ഞപ്പോൾ മാറ്റങ്ങളുണ്ടായി. അപ്പം അങ്ങനെ അങ്ങനെ ഒരുപാട് ഒരുപാട് അത്ഭുതങ്ങളിലൂടെ നമ്മുടെ ജ്യോതിഷവും പൂജാരീതികളും കടന്നു വന്നപ്പോഴും പലർക്കും ഇതൊന്നും ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. എന്തുകൊണ്ടാണ് ഉൾക്കൊള്ളാൻ സാധിക്കാത്തത്? കാരണം ജ്യോതിഷം എന്ന് പറയുന്നത് വയറ്റിപ്പഴപ്പാണ്, അല്ലെങ്കിൽ ആളെ പറ്റിക്കുന്നതിനുള്ള ഒരു സൂത്രമാണ്. നമ്മളെപ്പോഴും മനസ്സിലാക്കുക, നമ്മുടെ ഇന്ത്യ മഹാരാജ്യം തട്ടിപ്പുകളുടെ കേദാരം തന്നെയാണ്. ഇവിടെയുള്ള ഒരുമാതിരി എല്ലാ സംവിധാനങ്ങളിലും ഒരുപാട് തട്ടിപ്പുകളുണ്ട്, എല്ലാ മേഖലകളിലുമുണ്ട്. ഇനിയിപ്പോൾ തൂമ്പ ഇളക്കാൻ വരുന്ന തൂമ്പപ്പണിക്കാരൻ മുതൽ അങ്ങേയറ്റത്തിരിക്കുന്ന ഉന്നതിയിൽ നിൽക്കുന്ന ഭരണാധികാരി വരെ, അതിൻ്റെ ഇടയിൽ ചികിത്സാ രംഗത്തുള്ളവരും ബാങ്കിങ് രംഗത്തുള്ളവരും എല്ലാ മേഖലകളിലും തട്ടിപ്പ് നടക്കുന്നുണ്ട്. അപ്പം അതിനെല്ലാം തട്ടിപ്പിൽ ചെന്ന് ചാടാതെ തിരിച്ചറിഞ്ഞ് ശരിയും തെറ്റും മനസ്സിലാക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരെയും കടമയാണ്. ആ കടമകൾ എത്തിക്കുന്നതിന് വേണ്ടിയാണ് ഉത്ബോധനം എന്ന രീതിയിൽ ഒരുപാട് ഒരുപാട് വീഡിയോകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഗുരു എന്ന് പറയുന്ന സിനിമയിൽ രാജീവ് സംവിധാനം ചെയ്ത മോഹൻലാൽ അഭിനയിച്ച നല്ലൊരു സിനിമയാണ്. പക്ഷെ പലർക്കും അതിൻ്റെ കഥാസാരം മനസ്സിലാക്കാൻ സാധിക്കാതെ പോയതുകൊണ്ടാണ് അത് സാമ്പത്തികമായിട്ട് പരാജയപ്പെട്ടു. നല്ല കലാമൂല്യമുള്ള സിനിമ, ഞാനത് ഒരുപാട് പ്രാവശ്യം കണ്ടിട്ടുണ്ട്. എനിക്ക് ആദ്യത്തെ പ്രാവശ്യം തന്നെ അതിൻ്റെ കഥാസാരമൊക്കെ കൃത്യമായിട്ട് മനസ്സിലായി. ഇലാമ പഴം കഴിക്കുമ്പോൾ തന്നെ, അതായത് ഒരു കുഞ്ഞ് ജനിച്ചാൽ ഉടനെ തന്നെ ഇലാമ പഴം കഴിക്കുന്നു. ഇലാമ പഴത്തിൻ്റെ ചാറ് കഴിച്ചു കഴിയുമ്പോൾ കുട്ടി അന്ധതയിലേക്ക് പോകുന്നു. പിന്നീട് അന്ധതയിലൂടെ വളരുന്നു. അങ്ങനെ അന്ധതയുടെ താഴ്വാരത്തിലൂടെ സഞ്ചരിക്കുന്നു. അവിടുത്തെ ഭരണകൂടങ്ങളും ജനങ്ങളും എല്ലാം അന്ധതയിലൂടെ മുന്നോട്ട് പോകുന്നു. അവിടേക്കാണ് വെളിച്ചമുള്ള ലോകത്ത് നിന്ന് രഘുരാമൻ്റെ കഥാപാത്രം മോഹൻലാലാണ് അദ്ദേഹം വരുന്നു. അപ്പോൾ അവിടുത്തെ അന്ധത മാറ്റാൻ വേണ്ടി പല പല രീതിയിലുള്ള പരിശ്രമങ്ങൾ നടത്തുന്നു. പക്ഷേ അതിലെല്ലാം അദ്ദേഹം പരാജയപ്പെടുന്നു. പിന്നീട് മനസ്സിലായി ഒരുപാട് പ്രായമുള്ള ആളുകളെയൊന്നും തിരുത്താൻ സാധിക്കില്ല, കുട്ടികളിലേക്ക് ഇറങ്ങാം. അങ്ങനെയാണ് കഥ മുന്നോട്ട് പോകുന്നത്. എന്തായാലും ഒരു ലോകത്തിൽ ഒറ്റയ്ക്ക് നിന്ന് പോരാടുമ്പോൾ അദ്ദേഹത്തിന് കാലിടറി വീഴേണ്ടി വരുന്നു. അങ്ങനെ വീണ് കഴിയുമ്പോൾ വിശന്ന് നിൽക്കുന്ന സമയം ഇലാമ പഴം തന്നെയാണ് അദ്ദേഹം കഴിക്കുന്നത്. അങ്ങനെ കഴിച്ചു കഴിയുമ്പോൾ കാഴ്ച നഷ്ടപ്പെടുന്നു. നഷ്ടപ്പെട്ട് പട്ടാളത്തിൻ്റെ പിടിയിൽ അകപ്പെട്ട് കഴിയുമ്പോൾ പിന്നീട് അവിടെ ശിക്ഷ വിധിക്കുന്നു. ശിക്ഷ എന്താണ് വിധിക്കുന്നത്? ഇലാമ പഴത്തിൻ്റെ കുരു അരച്ച് രഘുരാമന് കൊടുക്കണം. അങ്ങനെ കൊടുത്ത് കൊന്നു കളയുക. കാരണം പഠിച്ചു വച്ചിരിക്കുന്ന എന്താണ്? ഇലാമ പഴം കഴിക്കാൻ പാടുണ്ട്, പക്ഷെ അതിൻ്റെ കുരു കഴിക്കാൻ പാടില്ല, അതോടെ ആള് ലോകത്തുനിന്ന് വിട പറയും. അങ്ങനെ ആ ഒരു ധാരണയിൽ ഇലാമ പഴത്തിൻ്റെ കുരു അരച്ച് അദ്ദേഹത്തിന് കൊടുക്കുന്നു. കുരുവിൻ്റെ ചാറ് കഴിച്ചു കഴിയുമ്പോൾ ഉടനെ കാഴ്ച തിരിച്ചു കിട്ടുന്നു. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നമ്മുടെ സമൂഹത്തിലുള്ള മതപരമായ കാര്യങ്ങളെക്കുറിച്ച് അതിനിശിതമായ വിമർശനത്തിലൂടെയാണ് അവിടെ സംവിധായകൻ നല്ല കഥയാണ് പറയുന്നത്. അപ്പോൾ ആ കഥ കൃത്യമായിട്ട് ഗ്രഹിക്കുന്നവർക്ക് മനസ്സിലാകും, നമ്മളെല്ലാവരും ജനിച്ചു വീഴുന്ന സമൂഹത്തിൽ ഒരുപാട് മതങ്ങളുണ്ട്, മതപരമായ കാര്യങ്ങളുണ്ട്, അതിൽ ശരിയും തെറ്റുമുണ്ട്, നന്മകളുമുണ്ട്, തിന്മകളുമുണ്ട്. അപ്പോൾ അതിൻ്റെ പൂർണ്ണത എത്തിക്കുന്നതാണ് ഈ കുരു കൂടി കഴിച്ചു കഴിയുമ്പോൾ സമ്പൂർണ്ണ വെളിച്ചം ലഭിക്കുന്നു. ഗുരു എന്നാൽ എന്താണ്? അന്ധകാരത്തിൽ നിന്ന് വെളിച്ചം കാണിക്കുന്ന ശക്തിവിശേഷത്തിനെയാണ് ഗുരു എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ സംഭവിച്ചത് നേരെ തിരിച്ചാണ് പോയത്. അപ്പോൾ നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. ഞാനെപ്പോഴും പറയാറുണ്ട്, മുപ്പത്തൊന്നര വർഷം ബിസിനസ് ചെയ്തിട്ടുള്ള ഒരാളാണ്.
ആ കാലഘട്ടത്തിൽ എൻ്റെ നാട്ടിൽ ജ്യോത്സ്യന്മാരൊന്നും ഉണ്ടായിരുന്നില്ല. എൻ്റെ വീട്ടിൽ നിന്ന് ആരും ജ്യോത്സ്യന്മാരെ പിന്നാലെ പോയിട്ടില്ല. അമ്മ വീട്ടിൽ രണ്ട് ക്ഷേത്രങ്ങളുണ്ടായിരുന്നു. അമ്മയുടെ അച്ഛൻ ക്ഷേത്ര പൂജാരിയായിരുന്നു. അപ്പം അങ്ങനെയെല്ലാം ആത്മീയ തലത്തിലൂടെ തന്നെ ചെറുപ്പം മുതലുള്ള അടുപ്പമുണ്ടായിരുന്നു. വിപ്ലവ പ്രസ്ഥാനത്തിൻ്റെ വാർത്തകളൊക്കെ വായിച്ച് മുന്നോട്ട് കാലം കഴിഞ്ഞ് വന്ന ആ ചെറുപ്പം അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ ഈശ്വരയുടെ പുണ്യം അറിഞ്ഞുകൊണ്ട് തന്നെ എല്ലാ മാസത്തിലും ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, ചോറ്റാനിക്കര പോവുക, അങ്ങനെ കൃത്യമായിട്ട് എല്ലാ മാസങ്ങളിലും ഒരു മൂന്ന് ഞായറാഴ്ച ക്ഷേത്ര ദർശനത്തിന് മാറ്റിവെക്കും. എല്ലാ ദിവസവും ജോലിക്കും പോകും. അപ്പം അങ്ങനെയെല്ലാം നടന്ന കാലഘട്ടത്തിൽ പോലും ഒരിക്കൽ പോലും കുടുംബക്ഷേത്രത്തിൽ പോയിരുന്നില്ല. പത്തൊമ്പതാം വയസ്സിൽ മാതാവ് മരണപ്പെടുമ്പോൾ ആദ്യത്തെ ഒരു വർഷം ആണ്ട് നടത്തി, പിന്നീട് ആണ്ട് നടത്തിയിട്ടില്ല. പിന്നെ നടത്തുന്നത് കർക്കിടക ബലി, ശിവരാത്രി ബലി, തുലാം ബലി, അതോടൊപ്പം ആവാഹിച്ചുകൊണ്ട് ഇരുത്തുകയും ചെയ്തു. അങ്ങനെയുള്ള സമൂഹത്തിലുള്ള എല്ലാ വിഡ്ഢിത്തങ്ങളും ഞാനും കാണിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ കോമ്പറ്റീഷൻ ഇല്ലാതെ നടന്ന കാലഘട്ടത്തിൽ, അന്നത്തെ കാലം എന്ന് പറഞ്ഞാൽ ഒരു കോമ്പറ്റീഷനും ഇല്ല. നമ്മളിടുന്ന, നമ്മൾ കൊണ്ടുപോകുന്ന, വിൽക്കാൻ കൊണ്ടുപോകുന്ന പ്രൊഡക്റ്റിന് നമ്മളിടുന്ന വിലയാണ്. അന്നെല്ലാം കുളിക്കുന്ന സോപ്പുകളിലായാലും പ്രിൻ്റ് റേറ്റ് ഉണ്ടാകും. പക്ഷേ ഒരിക്കലും വിപണിയിൽ നിന്ന് പ്രിൻ്റ് റേറ്റിന് സാധനം വാങ്ങാൻ കിട്ടില്ല. ചെറിയ ചെറിയ കടക്കാരൊക്കെ അവർക്ക് തോന്നണ രീതിയിൽ ഇപ്പോൾ പത്ത് രൂപയുടെ ആണെങ്കിൽ പതിനൊന്ന് രൂപ ഇടാം, പന്ത്രണ്ട് രൂപ ഇടാം, എങ്ങനെ വേണമെങ്കിലും ഇടാം. അപ്പോൾ ആ ഒരു രീതിയിൽ ഏതൊരു പ്രൊഡക്റ്റായാലും നമുക്ക് ഇഷ്ടമുള്ള പൈസ കയറ്റിയിടാം. ആർക്കും തർക്കങ്ങളൊന്നുമില്ല, കോമ്പറ്റീഷൻ ഇല്ല. ആ ഒരു കാലഘട്ടത്തിൽ നല്ല രീതിയിൽ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴും നമുക്ക് ഏത് രീതിയിൽ സമ്പാദിക്കണമെന്ന് വിചാരിച്ചാലും ഒരിക്കലും ഫിനിഷിംഗ് ഉണ്ടാവില്ല. ഒന്നിൽ വണ്ടി കേടാകും, അല്ലെങ്കിൽ വണ്ടി ആക്സിഡൻ്റ് ആകും, അല്ലെങ്കിൽ ജോലിക്ക് ആളുകൾ വരാതെ വരും, പ്രൊഡക്റ്റ് കിട്ടാതെ വരും. അങ്ങനെ ഓരോ ദിവസങ്ങളിലും ഓരോ പ്രശ്നങ്ങളുമായിട്ടാണ് ജീവിതം മുന്നോട്ട് പോകുന്നത്. അപ്പം അങ്ങനെ മുന്നോട്ട് പോകുമ്പോഴാണ് ഇരുപത്തിരണ്ടര വയസ്സിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ ജീവിതത്തിൽ ജയിക്കാൻ കഴിയാതെ പോകുന്നത്? ആ അന്വേഷണത്തിൽ ആദ്യമായിട്ട് നമ്മുടെ സമൂഹത്തിൽ കാണുന്ന പോലെ തന്നെ കൗപീനവും നൂലും ധരിച്ച ആളുകളുടെ എല്ലാ സമൂഹത്തിലുള്ള അറിവ് തന്നെയാണ്. ആദ്യമായിട്ട് അവിടെ പോയിട്ട് രണ്ട് ഏക്കർ ഭൂമിക്കുള്ള പൈസ കൊടുത്താണ് പൂജ ചെയ്യുന്നത്. എനിക്കൊരു മടിയും പരാതി ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ പറയും, ഇന്നത്തെ ചെറുപ്പക്കാർക്ക് ദൈവവിശ്വാസമൊന്നുമില്ല. ഞാൻ പറഞ്ഞ അങ്ങനെ പറയരുത്, ഞാൻ സമ്പൂർണ്ണ ദൈവവിശ്വാസിയാണ്. അതുകൊണ്ട് വിശ്വസിച്ചിൽ ഇത്രയും വലിയ എമൗണ്ട് മുടക്കി വന്നിരിക്കുന്നത്, എനിക്കൊരു ബ്രേക്കാക്കി തന്നാൽ മതി. പക്ഷേ പൈസ പോയതല്ലാതെ പ്രത്യേകിച്ചൊരു പ്രയോജനം ഉണ്ടായിരുന്നില്ല. പിന്നീട് പല സ്ഥലങ്ങളിലൊക്കെ പോയി എല്ലാ വിധത്തിലുള്ള ആചാര്യന്മാരുടെ അടുത്ത് പോയി പറയുന്ന പൈസ എല്ലാം കൊടുത്തു. അങ്ങനെ ഒരുപാട് ഒരുപാട് അലഞ്ഞു നടന്നിട്ടും നമുക്ക് അവസാനം മുപ്പത്തിയാറാം വയസ്സിലാണ് ഗുരുനാഥൻ്റെ അടുത്ത് എത്തിപ്പെടാൻ സാധിച്ചു. അങ്ങനെ എത്തിപ്പെടാൻ സാധിക്കുമ്പോഴേക്കും നമ്മുടെ കയ്യിലുണ്ടായിരുന്ന സാമ്പത്തികമെല്ലാം തകർന്നടിഞ്ഞു പോയി. അങ്ങനെ തകർന്നടിഞ്ഞു പോയിട്ടാണ് പിന്നീട് അദ്ദേഹം കാണിച്ച വഴിയിലൂടെ യഥാർത്ഥത്തിലുള്ള ധർമ്മദേവതയുടെ പിന്നാലെ പോകുമ്പോൾ, അത് അച്ഛൻ്റെ അച്ഛൻ്റെ വഴിക്ക് പോകണം, അമ്മ വഴിക്ക് പോയിട്ട് കാര്യമില്ല. ഏത് കുലത്തിലായാലും ഇവിടെ കുലത്തിനൊന്നും ഒരു പ്രാധാന്യവുമില്ല. അത് ഗുരുനാഥൻ്റെ അടുത്ത് ജ്യോതിഷമൊക്കെ പഠിച്ചു വന്നപ്പോഴാണ് മനസ്സിലാകുന്നത്. പിന്നെ അന്വേഷണമായിരുന്നു, എവിടെയാണ് നമ്മുടെ സമൂഹത്തിൽ പിഴവുകൾ പറ്റിയത്, ആരെല്ലാമാണ് ചതിച്ചത്. അങ്ങനെ ചതിയുടെ പിന്നാലെ അന്വേഷിച്ചു പോകുമ്പോൾ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കാണുന്ന പല കഥകളും നുണക്കഥകളാണെന്ന് മനസ്സിലായി. എന്താണ് മനസ്സിലായത്?
ഒരു ഒരു മനുഷ്യ സ്ത്രീ പാമ്പ് കുഞ്ഞിനെയും മനുഷ്യക്കുഞ്ഞിനെയും പ്രസവിക്കുന്നു. സംഭവിക്കുമോ? ഒരിക്കലും സംഭവിക്കില്ല. അതേപോലെ എല്ലാ മാസത്തിലും ശബരിമലയ്ക്ക് പോകുമായിരുന്നു. എല്ലാ മാസത്തിലും അയ്യപ്പൻ പാട്ടും വിളക്ക് നടത്തി ശബരിമലയ്ക്ക് പോയിട്ടുണ്ട്. അവിടെ എല്ലാം ചെല്ലുന്ന സമയത്ത് എനിക്ക് ഒരുപാട് ഒരുപാട് സംശയങ്ങളുണ്ടായിട്ടുണ്ട്. കാരണം ശ്രീരാമന് ശബരി എന്ന കാട്ടാള സ്ത്രീ ഫലങ്ങൾ കൊടുക്കുന്നു. അത് കൊടുക്കുമ്പോൾ കടിച്ചു നോക്കിയിട്ട് മധുരമുണ്ടോ എന്ന് നോക്കിയിട്ടാണ് ഈ കാട്ടാള സ്ത്രീ, ദളിത് സ്ത്രീ ഭഗവാന് കൊടുക്കുന്നു. ഭഗവാൻ അത് രുചിയോടുകൂടി ഭക്ഷിക്കുന്നു. അങ്ങനെയൊക്കെ നമ്മുടെ കഥകൾ ഒരുപാട് പറയുന്നുണ്ട് രാമായണത്തിലൊക്കെ. അപ്പോൾ അവിടെ ശബരിക്ക് മോക്ഷം കൊടുത്തുകൊണ്ട് ശബരിപീഠം, ആ ശബരിപീഠത്തിൽ നിന്ന് എന്തുകൊണ്ട് ഭഗവാൻ ശ്രീരാമചന്ദ്രൻ അയ്യപ്പനെ ദർശിക്കാൻ പോയില്ല? എനിക്ക് അന്നൊക്കെ ഉണ്ടായിരുന്ന വലിയ സംശയമാണ്. കാരണം പരശുരാമനാൽ പ്രതിഷ്ഠിക്കപ്പെട്ടു എന്ന് വിശ്വസിക്കുന്ന അയ്യപ്പൻ്റെ അടുത്തേക്ക് അവിടം വരെ എത്തിയ ശ്രീരാമചന്ദ്രൻ എന്തുകൊണ്ട് പോയില്ല? പക്ഷെ നമ്മൾ പലരോടും ചോദിച്ചപ്പോൾ അവർക്കൊന്നും ഉത്തരമില്ല. കാരണം എന്താ? നമ്മൾ കഥകൾ കേട്ടത് മാത്രമേ ഉള്ളൂ, നമുക്ക് ഒരിക്കലും സംശയം വരാറില്ല. എനിക്ക് അങ്ങനെയല്ല, എന്ത് കേൾക്കുമ്പോഴും സംശയം വരും. അങ്ങനെ ആ സംശയത്തിൻ്റെ പിന്നാലെ പോയപ്പോഴാണ് പല കാര്യങ്ങളും മനസ്സിലാകുന്നത്. ഇതെല്ലാം ചിലർക്ക് സുഖിക്കാനുണ്ടാക്കിയ കഥകൾ മാത്രമാണ്. യഥാർത്ഥത്തിലുള്ള ഈശ്വര വഴി എന്നാൽ നമ്മുടെ മഹർഷിമാർ യഥാർത്ഥത്തിൽ ദൈവിക ശക്തികളെ എങ്ങനെ പ്രീതിപ്പെടുത്താം, മന്ത്രജപത്തിലൂടെ എങ്ങനെ നേടാൻ സാധിക്കും, ഏതൊരാളെ എങ്ങനെയെല്ലാം രക്ഷപ്പെടുത്താൻ സാധിക്കും, ഇതെല്ലാം കാണിച്ചു തരുന്നതിന് വേണ്ടി ഉണ്ടാക്കിയ കഥകളാണ് പുരാണ ഇതിഹാസ കഥകളെല്ലാം. ഭഗവത്ഗീതയായാലും രാമായണമായാലും മഹാഭാരതമായാലും എല്ലാം കഥകളാണെന്ന് തിരിച്ചറിയുന്നു. യഥാർത്ഥത്തിൽ വാൽമീകി രാമായണം ഒന്നാമത്, രണ്ടാമത് കമ്പരാമായണം. കമ്പരാമായണം ഇവിടെ നിരോധിച്ചാക്കണം, കാരണം അതിലുള്ള കഥ കേട്ട് കഴിഞ്ഞാൽ ഒരു ദൈവവിശ്വാസം ഇല്ലാതെ പോകും. പിന്നീട് രാമചരിതമാനസം, നാലാമതായിട്ട് എഴുത്തച്ഛൻ്റെ ആധ്യാത്മിക രാമായണം. അപ്പോൾ ഈ നാല് രാമായണം നോക്കുമ്പോൾ അവസാനം വന്നിരിക്കുന്ന എഴുത്തച്ഛൻ്റെ ആധ്യാത്മിക രാമായണത്തിലുള്ള നുണക്കഥകൾ മാത്രമാണ് നമ്മളിവിടെ പ്രചാരത്തിലുള്ളത് മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിലുള്ള വാൽമീകി രാമായണം മനസ്സിലാക്കിയാലോ നമുക്കും സത്യങ്ങൾ ബോധ്യപ്പെടാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ ബോധ്യപ്പെടലുകൾ പിന്നീടുള്ള അന്വേഷണത്തിൽ എവിടെയെല്ലാം നമുക്ക് പിഴവ് പറ്റി, എന്തുകൊണ്ടാണ് സമൂഹത്തിൽ ഇന്നും ജാതീയമായ വേർതിരിവുകൾ, ഉച്ചനീചത്വങ്ങൾ, നായാടി മുതൽ നമ്പൂതിരി വരെ ഇന്ന കുലത്തിലുള്ള ആൾ ഇന്ന ജോലി ചെയ്യണം, ഇതെല്ലാം പറയാനുള്ള കാരണം കാരണമൊക്കെ അന്വേഷിച്ചു. ജനങ്ങൾ എന്തുകൊണ്ട് വിശ്വസിക്കുന്നു, എന്തുകൊണ്ടാണ് വിശ്വസിക്കുന്നത്? ഒരു തൂമ്പാപ്പണിക്കാരനാണെങ്കിൽ പോലും ആ തൂമ്പാപ്പണി പഠിച്ചാൽ മാത്രമേ കൃത്യമായിട്ട് അദ്ദേഹത്തിന് ആ തൂമ്പാ പണി ചെയ്യാൻ പറ്റുകയുള്ളൂ. ഒരു ആശാരിപ്പണി ചെയ്യുന്ന മരാശാരി ആയിക്കോട്ടെ, കല്ലാശാരി ആയിക്കോട്ടെ, കൽപ്പണി ആയിക്കോട്ടെ, അദ്ദേഹവും പണി പഠിച്ചാൽ മാത്രമേ അദ്ദേഹത്തിന് ആ പണി പൂർത്തീകരിക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ കുലത്തിൽ ജനിച്ചതുകൊണ്ട് ഒരിക്കലും അവർക്ക് ആ പണി പൂർത്തീകരിക്കാൻ സാധിക്കില്ല. ഒരു സ്വർണ്ണപ്പണിക്കാരനായിക്കൊള്ളട്ടെ, അദ്ദേഹവും സ്വർണ്ണപ്പണി പഠിച്ചാൽ മാത്രമേ പണി പൂർത്തീകരിക്കാൻ സാധിക്കുകയുള്ളൂ.
ഒരു ചെണ്ടകൊട്ടുകാരനാണെങ്കിൽ പോലും അദ്ദേഹവും ആ വാദ്യങ്ങൾ അഭ്യസിച്ചാൽ മാത്രമേ അദ്ദേഹത്തിന് സമ്പൂർണമായിട്ട് വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. ഒരു പാട്ടുകാരനായിക്കൊള്ളട്ടെ, ആരുമായിക്കൊള്ളട്ടെ, ഇവരെല്ലാം പഠിച്ച് തെളിയിച്ചാൽ മാത്രമേ വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ജ്യോതിഷം ഇന്ന കുലത്തിലുള്ള ആള് പഠിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് തെളിയിക്കുന്നതിന് ഒരു മാർഗവുമില്ല. പൂജ അതും ഇന്ന കുലത്തിലുള്ള ആള് അത് ജയിക്കുമോ തോക്കുമോ എന്ന് തിരിച്ചറിയുന്നതിനുള്ള ഒരു മാർഗവുമില്ല. അതേപോലെ വീടിൻ്റെ വാസ്തു ഇന്ന കുലത്തിലുള്ള ആളായിരിക്കണം, ഇദ്ദേഹം കറക്റ്റായിട്ടാണോ നമുക്ക് ചെയ്തു തരുന്നത്, ഇതൊന്നും അളക്കുന്നതിന് ഒരു മാനദണ്ഡവുമില്ല. അതുകൊണ്ടാണ് നമ്മളെല്ലാം തൊഴിൽ ചെയ്ത് നടക്കുന്ന ആളുകൾ കരുതും നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ പഠിച്ചതല്ലേ, അവരും പഠിച്ചിട്ടുണ്ടാകും എന്ന ചിന്ത മാത്രമാണ്. പക്ഷേ കൃത്യമായി പഠിച്ചിരുന്നെങ്കിൽ ഒരു നല്ല വീട് പണിയാൻ പോകുമ്പോൾ കൊട്ടാരമായിക്കൊള്ളട്ടെ, ചെറിയ കുടിലായിക്കോട്ടെ, അതിൽ നിന്നുകൊണ്ട് നേടണമെന്ന ആഗ്രഹമില്ലാത്ത ഏതെങ്കിലും ഒരു മനുഷ്യരുണ്ടോ? എല്ലാവർക്കും ജീവിതത്തിൽ രക്ഷപ്പെടണമെന്നുള്ള ആഗ്രഹം മാത്രമാണുള്ളത്. പക്ഷേ നമുക്കിവിടെ ആവാഹന പൂജ കൊടുക്കുമ്പോൾ ആവാഹന പൂജ കൊടുക്കണമെങ്കിൽ പോലും വാസ്തു ക്ലിയർ ചെയ്യണമെങ്കിൽ നമ്മുടെ വാസ്തു ആചാര്യൻ വന്ന് നോക്കി ക്ലിയർ ചെയ്യാമെന്ന് ഉറപ്പുള്ളവർക്ക് മാത്രമേ ഞാനത് കൊടുക്കാറുള്ളൂ. അതിന് കാരണം എന്താ? വാസ്തു വല്ലാതെ തെറ്റിക്കിടക്കുന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര കണ്ട് പ്രയത്നിച്ച് പൂജ ചെയ്ത് കൊടുത്താലും ആറുമാസം ഒരു വർഷം കഴിയുമ്പോഴേക്കും അവർക്ക് വല്ലാത്തൊരവസ്ഥയിലേക്ക് വീണ്ടും കൂപ്പുകുത്തി പോകുമെന്ന് അനുഭവങ്ങളിലൂടെ തെളിഞ്ഞു. അപ്പോൾ ഇവിടെയെല്ലാം വാസ്തു കുലപതികൾ, അതേപോലെ പൂജാതി കർമ്മങ്ങൾ ചെയ്തു കൊടുത്തവർ, അതേപോലെ രാശി വെച്ച് നോക്കുന്നവർ, ഇവരിവരുടെ വയറ്റിപ്പഴപ്പിന് വേണ്ടി മാത്രമായി ഈ പറയുന്ന മൂന്ന് കാര്യങ്ങളെ അവർക്ക് വേണ്ടി മാത്രം വളച്ചൊടിച്ചപ്പോൾ ജനസമൂഹങ്ങൾ ജീവിതം പിന്നിലേക്ക് പോയി, വിശ്വാസങ്ങളെല്ലാം നഷ്ടപ്പെട്ടു. ഇവിടെയാണ് നമ്മുടെ ഗുരുനാഥൻ്റെ ഇന്ന് വിദ്യയെല്ലാം പഠിച്ചെടുത്ത് അത് പ്രയോഗത്തിൽ വരുത്തി ഒരുപാട് ആളുകളെ ജീവിതത്തിൽ രക്ഷപ്പെടുത്താൻ സാധിച്ചു. അത് ജനങ്ങളിലേക്ക് എത്തിക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി സമൂഹത്തിലുള്ള മണ്ടത്തരങ്ങൾ പൊളിച്ചടക്കണം, പറ്റിക്കലുകൾ പൊളിച്ചടക്കണമെന്ന ചിന്തയോടുകൂടി ഏകദേശം ഇരുന്നൂറോളം ശിഷ്യഗണങ്ങളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതേപോലെ തന്നെ നാൽപ്പത്തെട്ട് വയസ്സിന് മുകളിൽ വന്നപ്പോൾ, അതിനു മുമ്പും പല ക്ഷേത്രങ്ങളും ചെറിയ ചെറിയ ക്ഷേത്രങ്ങൾ പ്രതിഷ്ഠ നടത്തി കൊടുത്തിട്ടുണ്ട്. പക്ഷേ നാൽപ്പത്തെട്ട് വയസ്സിന് മുകളിലാണ് ഇരുപത്തിയേഴ് ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകം പ്രതിഷ്ഠിക്കുന്നതിന് ഈശ്വരൻ അനുമതി നൽകിയത്. എന്തിനാണ് അങ്ങനെ ഈശ്വരനൊരു അനുമതി നൽകിയത്? സമൂഹത്തിൽ നിന്ന് ജാതി ചിന്തകൾ മാറ്റുന്നതിനും ഏതൊരു മനുഷ്യർക്കും ഈശ്വര വഴിയിലൂടെ രക്ഷപ്പെടുന്നതിനും നിലവറയ്ക്കകത്ത് നാഗരാജ ക്ഷേത്രത്തിൽ എല്ലാ മനുഷ്യർക്കും തുല്യ പ്രാധാന്യം നൽകി പ്രവേശനം നൽകുന്നതിനും ഏത് കുലത്തിലുള്ള പൂജാരിമാർ പൂജിച്ചാലും ഈശ്വര വഴിയിലൂടെ സഞ്ചരിക്കുന്നവർക്ക്, കൃത്യമായി വിശ്വാസത്തിലൂടെ സഞ്ചരിക്കുന്നവർക്ക് ജീവിതത്തിൽ വിജയം നേടുന്നതിനും വേണ്ടി മനോഹരമായ മഹത്തായ ഇരുപത്തിയേഴ് ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകമൊരുക്കാൻ ഈശ്വരനാണ് നിയോഗം നൽകിയത്. അപ്പൊ ഇതെല്ലാം ഈശ്വരൻ്റെ ആ ഒരു ലീലാവിലാസം ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, ഞാനൊക്കെ എപ്പോഴും ആലോചിക്കാറുള്ളൊരു കാര്യമാണ് ഈശ്വരൻ്റെ ശക്തി വിശേഷങ്ങൾ. ഇതെല്ലാം നിങ്ങൾക്കറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലെത്തി ഒരിക്കലെങ്കിലും ഒന്ന് ദർശനം നടത്തിയാൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാം. എട്ട് ഗണപതി ക്ഷേത്രങ്ങൾ പ്രതിഷ്ഠിക്കണമെന്ന ആഗ്രഹത്തോടുകൂടി വന്നപ്പോൾ തിരുപേരമംഗലത്തപ്പൻ എന്ന് പറയുന്ന നാഗരാജാവ് സ്വയംഭൂവായി ശൈവ വൈഷ്ണവ ചൈതന്യമായ ഭഗവാൻ പറഞ്ഞു, എനിക്ക് ആദ്യം പ്രതിഷ്ഠ നൽകിയിട്ട് മതി മറ്റുള്ളതെല്ലാം. അന്ന് എനിക്കത് മനസ്സിലായില്ല. പിന്നീടാണ് മനസ്സിലാകുന്നത് കേരളത്തിൽ സർപ്പക്ഷേത്രങ്ങളിലാണ് ഏറ്റവും കൂടുതൽ അയിത്തം നിലനിൽക്കുന്നത്. അതുകൊണ്ടാണ് ഭഗവാൻ ഉത്തരവിട്ടു, അനുസരിപ്പിച്ചു, ആജ്ഞാപിച്ചു. അങ്ങനെ ജനങ്ങളുടെ ഇടയിൽ നിന്നും ജാതീയമായ ചിന്തകൾ മാറ്റുന്നതിനും ഏതൊരാൾക്കും രക്ഷപ്പെടുന്നതിന് ഈശ്വര വഴി തിരഞ്ഞെടുക്കുന്നതിനും വേണ്ടിയുള്ള വലിയ മാർഗമാണെന്ന് തിരിച്ചറിയുക. അതേപോലെ എല്ലാവർക്കും തുല്യതയോടുകൂടി ജീവിതത്തിൽ വിജയിക്കുന്നതിന് വേണ്ടി സനാതനധർമ്മ സംഘത്തിൽ അംഗങ്ങളാവുക. സനാതനധർമ്മ സംഘത്തിൽ അംഗങ്ങളാകുന്നതിന് യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയോ ആവശ്യമില്ല എന്നുകൂടി തിരിച്ചറിയുക. സംഘടനയുടെ നേതൃത്വത്തിൽ ക്ഷേത്രത്തിലേക്ക് എല്ലാ മാസത്തിലും തീർത്ഥാടന യാത്രാ ബസ്സുകൾ വരുമ്പോൾ ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ഏതൊരാൾക്കും ജീവിതം തിരികെ പിടിക്കാൻ സാധിക്കുന്നു. അതോടൊപ്പം നമ്മുടെ രീതിയിലുള്ള ജാതകങ്ങൾ എഴുതി വായിച്ചാൽ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ദശാകാലങ്ങൾ എന്തെല്ലാമാണ്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്താൽ ജയിക്കാൻ സാധിക്കും, ഏത് നക്ഷത്രക്കാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭഗവത് നടത്തിയാൽ ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നതിനുള്ള പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം ചെയ്ത് നൽകുകയും ചെയ്യും. അങ്ങനെ ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ചാൽ ഏതൊരാൾക്കും സമ്പൂർണ്ണ വിജയം നേടാൻ സാധിക്കും എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവ് സ്വന്തം അനുഭവങ്ങളിൽ സാധിച്ചു കിട്ടിയപ്പോൾ ജനങ്ങൾ ഒന്നടങ്കം വിളിച്ചു സുഭാഷ് തന്ത്രി ഗുരുനാഥൻ. അതിൻ്റെ ഏറ്റവും വലിയ സന്തോഷം നിങ്ങളുമായി ഞാൻ പങ്കുവയ്ക്കുകയാണ്. കൗമുദി ടി വിയോടും അതോടൊപ്പം തന്നെ കൗമുദി പത്രത്തിൻ്റെയും മാനേജ്മെൻറ്റിനോടും അതിൻ്റെ അണിയറ പ്രവർത്തകരോടും അതോടൊപ്പം തന്നെ വിശിഷ്ട അതിഥി വിശിഷ്ട വ്യക്തിത്വമായ ഗോവ ഗവർണർ ശ്രീധരൻപിള്ള സാറിനോടും ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഉപഹാരം ഞാൻ സമർപ്പിക്കുകയാണ്. ഏറ്റവും വലിയ ആദരവായി ജനങ്ങളുടെ വിളി തന്നെയാണ് ഏറ്റവും ഉത്തമമെന്ന് ഒരിക്കൽ കൂടി ഓർത്തുകൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.